വളരെ പ്രധാനപ്പെട്ടതും ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്നതുമായ ഈ കാര്യം നമ്മളായിട്ട് പറയുന്നതല്ല, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊന്നായ ബ്ലൂംബെർഗ് ലോകത്തോട് ഇന്ന് ഈ പതിനേഴാം തീയതി മെയ് വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ്. ഹോങ്കോങ് എന്ന നഗരത്തിൽ ഏഴ് മില്യണിലധികം ജനങ്ങൾ തിങ്ങി വസിക്കുന്ന ഹോങ്കോങ് എന്ന നഗരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായി മെല്ലെ മെല്ലെ പഴയ മഹാമാരിയുടെ കോവിഡ് നയൻറ്റീൻ്റെ ആ ഒരു പ്രശ്നം സജീവമായിട്ട് വരികയും കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ പരിശോധിക്കുമ്പോൾ നിലവിലുള്ളതിനേക്കാളൊക്കെ വളരെ കൂടിയ വേഗതയിൽ ഈ രോഗം വ്യാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അതിൽ നമ്മളെയൊക്കെ അസ്വസ്ഥമാക്കുന്നൊരു കണക്കുകൂടിയുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ ചരിത്രം നോക്കിയാൽ ഒരാഴ്ചയിൽ മുപ്പത്തി ഒന്ന് പേർ ഈ രോഗത്താൽ മരണമടയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, അതിപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇത് സ്വാഭാവികം എന്ന് പറഞ്ഞുകൂടാ. വളരെ വ്യക്തമായ ചില കാരണങ്ങളുണ്ടാകാം എന്ന് ഹോങ്കോങ്ങിലെ തന്നെ ഹെൽത്ത് അതോറിറ്റി വൃത്തങ്ങൾ സംശയിക്കുന്നതായും ഈ റിപ്പോർട്ടിലുണ്ട്. വളരെയധികം തിക്ലി പോപ്പുലേറ്റഡ്, ഹൈ ഡെൻസിറ്റിയിൽ കഴിയുന്ന ആളുകൾ എന്നൊക്കെ പറയുന്ന നഗരത്തിലാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. അകലം പാലിക്കണമെന്നും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് നിൽക്കരുതെന്നും പരമാവധി കൈകൾ ഇടയ്ക്കിടെ കഴുകണമെന്നും ഒക്കെ ആരോഗ്യ വകുപ്പ് വൃത്തങ്ങൾ ഹോങ്കോങ് പോലുള്ളൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ടെക്നോളജിയുടെ നഗരത്തിൽ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തോ കാര്യമുണ്ടെന്ന് സാമാന്യ യുക്തിയുള്ള നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ കാര്യങ്ങളിൽ വ്യക്തമായൊരു ധാരണ വരുത്തിക്കൊണ്ട് ബ്ലൂംബെർഗ് ഇങ്ങനൊരു റിപ്പോർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഹോങ്കോങ്ങിലെ സ്യൂവേജ് സാമ്പിൾസിൽ നിന്ന് നോക്കുമ്പോൾ ഈ വൈറസ് കൂട്ടം കൂട്ടമായി കാണപ്പെടുന്നതിൻ്റെ അടയാളങ്ങൾ കിട്ടി എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഇനി വാക്സിൻ എടുക്കാത്തവരും വാക്സിൻ എടുത്തതിൽ ബൂസ്റ്റർ ഡോസുകൾ എടുക്കാത്തവരും ശ്രദ്ധ പാലിക്കണം എന്ന കാര്യവും മുന്നറിയിപ്പായി ഹോങ്കോങ് വൃത്തങ്ങൾ നൽകുകയാണ്. അപ്പോൾ തൊട്ടടുത്ത സിംഗപ്പൂരിൻ്റെ കാര്യത്തിൽ ആറ് മില്യണിലധികം ആളുകൾ വസിക്കുന്ന സിംഗപ്പൂരിലും ഇതേ അവസ്ഥ പ്രകടമാണെന്നും കഴിഞ്ഞ ആഴ്ചകളിൽ വ്യത്യാസം വന്നിരിക്കുന്നത് ആറ് എട്ട് ശതമാനം എന്നിങ്ങനെയുള്ള വർധന വന്നിരിക്കുന്നെന്നും അവിടെയും രണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കണക്കാണ് കോവിഡ് രോഗത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്നതെന്നും ഈ റിപ്പോർട്ട് പറയുകയാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തിങ്ങനെ തുടങ്ങി തുടങ്ങി വന്നിട്ടാണല്ലോ രണ്ടായിരത്തി ഇരുപതിൽ നമ്മളെല്ലാവരെയും ഗ്രസിക്കുന്ന വിധത്തിലായി ഈ രോഗബാധ മാറിയത്. ഇപ്പോൾ നമ്മളതുമായിട്ടൊക്കെ ശീലിച്ചു. അത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. ഇത് തന്നെയാണ് ഹോങ്കോങ്ങിലെയും സിംഗപ്പൂരിലെയും ആരോഗ്യവൃത്തങ്ങൾ പറയുന്നത്. അങ്ങനെയൊന്നും തള്ളിക്കളയരുത്, ഇതിൽ കാര്യമുണ്ട്. കാരണം ഞങ്ങളുടെ മുന്നിൽ നിരത്തി വയ്ക്കാൻ മുപ്പത്തിമൂന്ന് ആളുകളുടെ മരണം സ്ഥിരീകരിച്ച വാർത്തയുണ്ട് എന്നാണ് പറയുന്നത്.
എങ്ങനെയൊക്കെ ഈ വിഷയത്തിൽ നമുക്ക് കൂടുതൽ ബോധമുള്ളവരായി മാറാം എന്നുള്ളത് ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. വന്നുപോയ അസുഖം ഇനി വരില്ല എന്നൊന്നും പറഞ്ഞുകൂടാ എന്നുള്ളത് കൊണ്ട് തന്നെ ഹോങ്കോങ്ങിലെയും സിംഗപ്പൂരിലെയും ആരോഗ്യവൃത്തങ്ങൾ വളരെ വലിയ ജാഗ്രത ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നാണ് ബ്ലൂംബെർഗ് വാർത്തകളെ ഉദ്ധരിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങളെല്ലാം, ഗൾഫിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളൊക്കെയും ഇംഗ്ലീഷിൽ അറബിക്കിൽ ഒക്കെ ഇക്കാര്യം വാർത്തകളായി ഇന്ന് പുറത്തുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ ഹോങ്കോങ്ങിലെ ഏറ്റവും പ്രമുഖ ഗായകരിൽ ഒരാളായ ഇയാസൻ ചാൻ, ഗൂഗിൾ ചെയ്താൽ അറിയാം അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ്. ഇയാസൻ ചാൻ നടത്താനിരുന്ന സർവ പരിപാടികളും ക്യാൻസൽ ചെയ്തു. ക്രൗഡ് ഇത്രയും അധികം ഒന്നിച്ചു കൂടുന്ന ഒരു പരിപാടിയുമില്ല. അദ്ദേഹത്തിനും അല്ലറ ചില്ലറ അസ്വസ്ഥതകൾ, ഈ രോഗവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ ഒക്കെ ഉണ്ടെന്നും പറഞ്ഞു കേൾക്കുകയാണ്. ഏതായാലും വളരെ ഗൗരവത്തിലാണ് ഹോങ്കോങ് നഗരം ഈ വിഷയത്തെ രണ്ട് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, one two three Cargo, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.